കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഒരു മനുഷ്യന്റെ ആയുസ് കുറയ്ക്കുന്ന അഞ്ച് കാര്യങ്ങൾ, ആയുസ് കൂട്ടുന്ന പോലെ തന്നെ കുറയ്ക്കുന്ന അഞ്ച് കാര്യങ്ങളാണ്. അതിരാവിലെ എഴുന്നേറ്റാൽ ഉടനെ വെയിൽ കൊള്ളുക. അത് നമ്മുടെ ജീവിതത്തിന് ആയുസ് കുറയ്ക്കുകയും രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് പ്രഭാതകാലത്ത് വെയിൽ കൊള്ളുക. എല്ലാവരും പറയുന്നത് ആ ഉന്മേഷമാണെന്നൊക്കെ പറയുമെങ്കിലും ആയുസ് കുറയുന്നൊരു കാര്യമാണ് പ്രഭാതത്തിൽ വെയിൽ കൊള്ളുക. പിന്നെ പ്രേതം, ശവം മരിച്ചു കഴിഞ്ഞാൽ ശവം ദഹിപ്പിക്കുന്ന ആ പുകയേൽക്കുക. ഈ ചില ആളുകൾ സ്ഥിരം മരിച്ചവരെ ദഹിപ്പിക്കാൻ പോവുകയും എൻ്റെ അനുഭവത്തിലുണ്ട്. കാരണം ഞാനിപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ഒരു സഹോദരിയുടെ ഭർത്താവ്, അയാൾക്ക് ആര് മരിച്ചാലും അവിടെ ചെന്ന് ആ മരണത്തിൽ പങ്കെടുത്ത് ആ മ മരിച്ച ആ പ്രേതത്തെ ദഹിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിനൊരു എന്തോ ഒരു ഹോബി പോലെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഹോബി തന്നെ ആയിരുന്നു അദ്ദേഹം ആ അദ്ദേഹത്തിന്. വളരെ ചെറുപ്പം പയ്യനാണ്. പക്ഷെ ഞങ്ങളൊക്കെ അതിശയപ്പെട്ടിട്ടുണ്ട്. എവിടെയൊക്കെ ആര് മരിച്ചാലും ബന്ധുക്കൾ മരിച്ചാലും അദ്ദേഹം ചെന്ന് ആ അതിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കുകയും ആ മരിച്ച ആ ദേഹത്തെ പട്ടടയിൽ വെച്ച് ദഹിച്ച് കഴിയുന്നവരെ അതിനെ കൂടെ നിന്ന് ആ ദഹനം കഴിച്ച് അവസാന നിമിഷം വരെ അത് നിന്ന് തിരിച്ചു പോരും. ആള് ചെറിയൊരു മദ്യപാനി ഒക്കെ ആയിരുന്നെങ്കിൽ തന്നെയും വളരെ കഷ്ടം പറയാം. പിന്നീട് ഞാനിത് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, വളരെ ചെറുപ്രായത്തിൽ തന്നെ ഒരു ആക്സിഡൻറ്റിൽ, വളരെ ചെറുപ്രായം എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ ഒരു ആക്സിഡൻറ്റിൽ ആ കുട്ടി മരിക്കാനിടയായി. അപ്പം ഞാൻ ആലോചിച്ചു, ഇത്രയും ആളുകൾക്ക് ഗുണം ചെയ്യുകയും ചെയ്തിരുന്ന നല്ല പെട്ടെന്ന് തന്നെ അദ്ദേഹം പോയല്ലോ, മരിച്ചു പോയല്ലോ. പക്ഷെ ഞാൻ ഈ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ആലോചിച്ചത്, പ്രേതത്തെ ദഹിപ്പിക്കുന്ന പുകയേറ്റേറ്റേറ്റ് ആയുസ് പകുതി, പല സ്ഥലത്തും അതുപോലെ കണ്ടിട്ടുണ്ട്, ആയുസ് പകുതി ഇല്ലാണ്ടായി അദ്ദേഹത്തിന്. അപ്പോൾ ആയുസ് കുറയ്ക്കുന്ന അഞ്ച് കാര്യങ്ങൾ ഏറ്റവും വളരെ ദോഷമുണ്ടാക്കുന്നൊരു കാര്യമാണ് മരിച്ച പ്രേതം ദഹിപ്പിക്കുന്ന പുകയേൽക്കുക എന്നുള്ളത്. അത് നമ്മളുടെ ആയുസ്സിന് ദോഷമുണ്ടാക്കുന്നൊരു കാര്യമാണ്. വൃദ്ധ സ്ത്രീയോടൊപ്പം, നമ്മളെക്കാൾ പ്രായം കൂടിയ ഓരോ വൃദ്ധ സ്ത്രീകളോടൊപ്പം സഹശയനം ചെയ്യുക എന്നുള്ളത് നമ്മൾക്ക് ദോഷമുണ്ടാക്കുന്നതും ആയുസ് കുറയ്ക്കുന്നതുമായൊരു കാര്യം തന്നെയാണ്. ചിലവർ പറയാറുണ്ട് എനിക്ക് വൃദ്ധ സ്ത്രീകളെയാണ് താല്പര്യം കൂടുതലെന്ന്. വളരെയേറെ ദോഷമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അത് വളരെ ശ്രദ്ധിച്ച് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. ചീത്ത ജലം, വളരെ വൃത്തിയില്ലാത്ത ജലം കുടിക്കുക, വൃത്തിയില്ലാത്ത ജലത്തിൽ ഭക്ഷണം പാകം ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. രാത്രിയിൽ തൈര് കൂട്ടി ഭക്ഷണം കഴിക്കുക. രാത്രി തൈര് സ്ഥിരമായിട്ട് തൈര് കൂട്ടുന്നവർക്ക് ആയുസ്സിന് ദോഷം വരുമെന്ന് പിതൃക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥകൾ രോഗം ഉണ്ടാക്കുന്നതും ആയുസ്, രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ആയുസ് കുറയുമല്ലോ, രോഗം ഉണ്ടാക്കുന്നതും ആയുസ് കുറയ്ക്കുന്നതുമാണെന്ന് ഉറപ്പാണ്.